കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവരം നടത്തി. 18-ന് യജ്ഞം സമാപിക്കും. കായമഠം അഭിലാഷ് നാരായണനാണ് യജ്ഞാചാര്യൻ.
കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായാണ് രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടത്തിയത്. രാവിലെ ഭാഗവത പാരായണത്തിന് ശേഷമായിരുന്നു രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടന്നത്. തുടർന്ന് ഭാഗവത പ്രഭാഷണം, പ്രസാദമൂട്ട് എന്നിവ നടത്തി. ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തിനും ഉത്സവത്തിനും 18-ന് സമാപനമാകും. അഭിലാഷ് നാരായണനാണ് യജ്ഞാചാര്യൻ.
പാൽപ്പായസം നടത്തിയ പാത്രത്തിൽ പായസം കിട്ടും, പക്ഷേ ഭഗവാനെ കിട്ടില്ല. കിട്ടുമോ? മനസ്സിലായോ പറഞ്ഞതിനർത്ഥം? ഭഗവാനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ നിലയിലേക്ക് നമ്മുടെ ഭക്തി രൂപപ്പെട്ടു വരണം.
തന്ത്രി പുറപ്പേരില്ലം നാരായണൻ വാസുദേവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ക്ഷേത്ര ചടങ്ങുകൾ നടക്കുന്നത്. News bureau, Kayamkulam.